മജീദ് വാഫിയെ, പരിപാടി ആകെ തൂറ്റിയല്ലോടാ. എത്തപ്പ കേക്കണേ? 4 ദിവസമായിട്ട് വെറും പ്രചരണേന്, പോസ്റ്ററിന്, ഫുള്ള് വാട്സാപ്പും ഫേസ്ബുക്കും ഉള്ള ഇൻസ്റ്റാഗ്രാമും ഇതിൽ കൂടിയൊക്കെ വമ്പൻ പരിപാടി, സമസ്തന്റെ പരിപാടി എന്നൊക്കെ പറഞ്ഞാണ്ട് ഇപ്പൊ ആളെ കാണാഞ്ഞപ്പോ ഉദ്ഘാടന പ്രസംഗികം പറയണേ ഞങ്ങൾ 100 ആൾക്കാരെ വിളിച്ചു കൂട്ടിയ പരിപാടിയാണ്. പിന്നെ എന്തിനാ പത്രത്തിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരണം നടത്തിയത് എന്ന് മനസ്സിലായില്ലല്ലോ. എന്തൊരു കഷ്ടാണ്. ഒന്നേക്ക് നിങ്ങൾ എന്ത് ചെയ്യാ, പരിപാടി വെക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങൾ വഹാബിസം നാടിന് ആപത്ത് എന്നുള്ള വിഷയത്തിനെ കുറിച്ച് സമസ്തന്റെ SKSSFന്റെ ആദർശം അമാനത്ത് എന്നുള്ള അതിൽ സംസാരിക്കുമ്പോൾ നിങ്ങളപ്പുറത്ത് പരിപാടി വെക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? കമ്മ്യൂണിസ്റ്റ് നാടിന് ആപത്ത് എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചെങ്കിലും പറയണം. ഇത് എന്തൊക്കെയാ ചെങ്ങായിമാരെ നിങ്ങൾ വിളിച്ചു പറയണേ? നിങ്ങൾക്ക് ഒന്നിനും അന്തല്ലേ? എന്തൊക്കെ പറയണ? വലിയ സെറ്റപ്പിൽ കൊണ്ടുവന്നാണ്. നടക്കൂല, സമസ്തനായിട്ട് ആ കളിയൊന്നും നടക്കൂല. മനസ്സിലായ എനിക്ക്? സമസ്ത പണ്ഡിതന്മാര് ആ കൊണ്ടുപോണ രീതിയിൽ നല്ല അതപോട് കൂടി എന്താണോ പറയണത് അത് കേട്ട് നിന്നാൽ ഒരു ടെൻഷനും ഇല്ലാതെ പോവാ. നിങ്ങൾ ആ കുത്തിത്തിരിപ്പൊന്നും നടക്കൂല. മനസ്സിലായോ?
എന്തേ പറയണ്ടോ വാഫി, എനിക്ക്
അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. പരിപാടിനെ കുറിച്ച് എന്തെങ്കിലും പറയണ്ടോ? സമസ്തന്റെ ആദർശം എവിടെയും പറയാം, ഏത് ഗ്രൂപ്പ് കയറിയിട്ടും അന്തസ്സായിട്ട് പറയാം. നമുക്ക് അടിത്തറുള്ള ഇതല്ലേ നമ്മളെ ആദർശം. അതിൽ നമുക്ക് ലൈവ് കട്ടാക്കേണ്ട ആവശ്യം എന്താണ്? എന്തിനാണ് നിങ്ങൾ ലൈവ് കട്ടാക്കണത്? പരിപാടി കൊളായി. വയലാജി ജബ്ബാറും അടച്ചേ, മറ്റേ അബ്ദുസമ പൂക്കോട്ടൂരും നാസർ ഫൈസിക്കും ഇപ്പോൾ തമ്മ് തല്ലിക്കണ ഇത് കിട്ടണില്ല, സ്റ്റേജ് കിട്ടണില്ല. അപ്പോൾ സ്വയം സ്റ്റേജ് കെട്ടുകയാണ്. മറ്റേതുപോലെ ജീവിച്ചിന് APക്കും പറഞ്ഞാണ്ടേനി ലീഗും സമസ്തയും പറയും, APക്കാരെ കുറച്ച് കുറ്റം പറയും, അപ്പൊ കിബീർ വിളിച്ചും അങ്ങനെ കുറച്ചു കാലം കൊണ്ടുപോയി. പിന്നെ മനസ്സിലായി അത് നമ്മളെ കുഴിച്ചടിച്ചാനുള്ള പരിപാടിയാണ്, ഇപ്പം ലക്ഷ്യതല്ലാതെ. അപ്പൊ സമസ്ത ഒന്നാണ് ബാക്കൊക്കെ ചവിട്ടിയപ്പോൾ ഇപ്പോൾ അവർക്ക് സ്റ്റേജില്ല. അപ്പൊ സ്വന്തം സ്റ്റേജ് ഉണ്ടാക്കുകയാണ് വാഫിയോളൊപ്പം കൂടിയാണ്ട്. അവിടെ നടക്കുക, നിങ്ങൾ ഉടനെ പോകുന്ന നോക്കുക. നിങ്ങളല്ല ഈ പരിപാടി വെച്ചാണ്ട് ആ കമ്മ്യൂണിസ്റ്റ് നാടിന് ആപത്താണെന്നുള്ള വിഷയത്തിൽ നിങ്ങൾ സംസാരിക്കുക. അപ്പോഴല്ലേ അതിനൊരു അന്തസ്സുള്ളൂ, അപ്പോഴെ നിങ്ങളിപ്പോൾ ആളുണ്ടാവുള്ളൂ. അതൊന്ന് പറഞ്ഞുകൂടെ?
ആദ്യേ അബ്ദുസമദ് പൂക്കോട്ടൂർ പറയും സമസ്തയിൽ രണ്ട് വിഭാഗമുണ്ട്, ഒന്ന് സമസ്തക്കാരും ഒന്ന് ലീഗുകാരും.
നിങ്ങളെന്താ പറയാത്തത്?
അതിങ്ങനെ പറഞ്ഞാണ്ടാണ്ട് ആക്കലാണ് സമസ്തക്കാരും ലീഗുകാരും. അങ്ങനെ ഒരു സമസ്തക്കാരനില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. സമസ്തക്കാരെന്ന് പറഞ്ഞാൽ ആ സമസ്തയിലുള്ള കഴിഞ്ഞിട്ടുള്ള ലീഗ് അതാണ്. മറ്റത് ലീഗുകാരനാണ്. ഓനൊരു സമസ്തനോട് ഇഷ്ടമുണ്ടാവും. അത് സമസ്ത എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ അപ്പോൾ ഓലപ്പം നിൽക്കുള്ളൂ. ആ സമസ്തക്കാരെ കൂട്ടാൻ പറ്റില്ല. നമ്മൾ സമസ്ത കഴിഞ്ഞിട്ടുള്ള ലീഗുകാർ അതുണ്ടാവും. മനസ്സിലായോ? അത് എങ്ങനെയാ വെച്ചാൽ ലീഗിലുള്ള തെറ്റൊക്കെ കാണുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ
നമ്മൾ തെറ്റാണിത് പറയും, നമ്മൾ പറയും തെറ്റാണെങ്കിൽ, അല്ലെങ്കിൽ കോടതി വിധിയാണെങ്കിൽ നമ്മൾ പറയാം തെറ്റാണ്, അങ്ങനെ സംഭവിച്ചിരിക്കണമെന്ന് പറയും. പക്ഷെ അടിമകളായ ആളുകൾ എന്ത് ചെയ്യും? അത് അംഗീകരിക്കൂല. ആയ് ഇവിടെ പാര തെറ്റിയാത്ത അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല ആരും. അപ്പൊ അങ്ങനെയാണ്, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ പരിപാടി വെക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണേ? ഇനി ഒന്നിക്ക് നിങ്ങൾ എന്താ കമ്മ്യൂണിസം നാടിന് ആപത്ത് എന്നുള്ള അതിൽ നിങ്ങൾ പരിപാടി കൊണ്ടുപോകണം. ഇവര് വഹാബികൾക്കെതിരെ ആദർശം അമാനത്ത് എന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി വെക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ കൊണ്ടുപോകേണ്ട വാഫിയെ. ഇതിപ്പോ എന്ത് പരിപാടി നിങ്ങൾ കാട്ടിയത്? ഒത്തുപറ്റ നിങ്ങൾക്ക് പറയാനില്ലേനു. കുറെ സമസ്ത മുഷാവറിനെ ഉപദേശിക്കണ മാതിരി അങ്ങനെ പറയാ. അതുകൊണ്ട് ഇപ്പൊ എന്താ കാര്യം? എന്താ ഇപ്പൊ നിങ്ങളെ പ്രശ്നം എന്താണ്? നിങ്ങളിങ്ങോട്ട് പറയേ, നിങ്ങൾ തുറന്ന് ഇങ്ങോട്ട് പറയണില്ല. പരിപാടി നിങ്ങൾ വെക്കണ്ടായിരുന്നു. വലിയ സംഭവമാക്കി കൊണ്ടുപോയ പരിപാടി തന്നെ, ഒരാളും ഇല്ല പരിപാടിക്ക്. ലൈവ് കട്ടാക്കേണ്ട അവസ്ഥ വരെ വന്ന്.
പക്ഷേ ഇത് നിങ്ങളോട് പറഞ്ഞു, ഇത് ഞങ്ങൾ വെച്ച പരിപാടിയല്ലല്ലോ, ഇത് സമസ്തയുടെ പോഷക സംഘടനാ ഭാരവാഹികൾ വെച്ചല്ലേ.
മോശാട്ടോ, വളരെ മോശം.
SYSന്റെ സെക്രട്ടറിയും ജില്ലാ മുശാവറ അംഗങ്ങളൊക്കെ ഉള്ള പരിപാടിയല്ലേ. നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ പുറത്തല്ലേ.
അല്ല, എന്നിട്ട് SYSന്റെ ആൾക്കാർ പോസ്റ്റർ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇജയിന് ഇവിടെ പോസ്റ്റർ കൊണ്ടുവന്നിട്ടത് സമസ്തക്ക് ബന്ധമില്ലാത്ത അവസ്ഥ പറഞ്ഞിരിക്കണല്ലോ. ഇജല്ല ഇവിടെ പോസ്റ്റർ കൊണ്ടുവന്നിട്ടത്? ഇപ്പൊ ഇജ്ജ് പറയാ ഞമ്മക്കറിയില്ലാന്ന്. ഊരല്ല വാഫിയേ, അതെന്ത് പരിപാടിയാ?
അല്ല, പരിപാടി നടക്കുന്നുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയാണ് പോസ്റ്റർ കൊണ്ടുവന്നിട്ട്. അത് ഞങ്ങൾ നടത്തുന്ന പരിപാടിയല്ല, അത് സമസ്തക്കാരായ ആൾക്കാർ നടത്തുന്ന പരിപാടിയാണ്. ഇനിയിപ്പോൾ ഇവരൊക്കെ തള്ളട്ടെ. ഹിജ് പറഞ്ഞ മാതിരിയാണെങ്കിൽ സമസ്തക്കെതിരെയാണല്ലോ ഇവർ പരിപാടി വെച്ചത് ഹിജ് പറഞ്ഞ പ്രകാരം. അങ്ങനെയാണെങ്കിൽ പൂക്കോട്ടൂരിനെതിരെ ആക്ഷൻ വരട്ടെ. ഇതിൽ കുറേ ആൾക്കാരുണ്ട്, ജില്ലാ പുത്തനായി ഉസ്താദ് കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ സമസ്ത പുറത്താക്കട്ടെ. അങ്ങനെപ്പോൾ സമസ്തയിൽ ഇപ്പോൾ ആരുണ്ടാവുക? ഇപ്പോൾ ലാസ്റ്റ് അമ്പലക്കടവ് ഒന്ന് അമ്പലക്കടവ് ഉണ്ടാവും, പിന്നെ ഇപ്പോൾ ആരുണ്ടാവുക? പിന്നെ കുറച്ച് ഷജറ കുട്ടികളുണ്ടാവും. ബാക്കി എല്ലാവർക്കും സമസ്തന് പുറത്താവും ഈ പോക്കാണെങ്കിൽ.
നീ കൊറേ ആയി ആക്ഷൻ എടുപ്പിച്ചാ നടക്കണേ. സ്വാതികളി തങ്ങളൊക്കെ എന്താ ആക്ഷൻ എടുക്കാത്തത്? പൂക്കോട്ടൂരിന് എന്താ ആക്ഷൻ എടുക്കാത്തത്? നിങ്ങളെ പുറത്താക്കിയ മാതിരി ഓലൊന്ന് പുറത്താക്കിയിട്ട് ഒരു മുഷാവറ ഉണ്ടാക്കാനുള്ള പരിപാടിയാ. ഓലവിടെ പരിപാടി വെക്കട്ടെ എന്ന്. അതിലാളുണ്ടോ ഇല്ലയോ നോക്കി ചെയ്യ്. ഓല് പല പരസ്യമൊക്കെ കൊടുത്ത് മറ്റേ ഫേസ്ബുക്ക് കൂടിയും സോഷ്യൽ മീഡിയ കൂടി കത്തിച്ച് പരിപാടി വെച്ചാണ്ട് 100 ആളെ വെച്ച പരിപാടിയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചതെന്ന് പറയാം. ആൾ വേണമെന്ന് പറയുമ്പോൾ എന്താണ് വാഫിയെ? അതൊക്കെ അങ്ങനെ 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 കെട്ടുപോകും. മനസ്സിലായ എനിക്ക്? സമസ്തനോട് കളിച്ച ഏത് വലിയ കൊമ്പനായാലും ഇവിടെ കഴിച്ചിലായിട്ടില്ല. അതിനിപ്പോൾ ലീഗായാലും അത് നമ്മളെ ചെറുശ്ശേരി ഉസ്താദ് പറഞ്ഞ മാതിരി സമസ്തനെ കുത്തിയാൽ ഏത് കൊമ്പാണെങ്കിലും അത് പൊട്ടും, അത് പൊട്ടിയിരിക്കും. അതാണ് ചരിത്രം, അതാണ് സത്യം. അത് മനസ്സിലാക്കിയാൽ മതി നിങ്ങള്. അത് ഏത് വലിയ മൂരിൻ്റെ കൊമ്പാണെങ്കിലും അത് പൊട്ടും, പൊട്ടിയിരിക്കും ഇൻഷാ അള്ളാ.